ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ബഹ്റിനിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഏറെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ് OICC. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ നമ്മുടെ ബഹ്റിൻ കേരളീയ സമാജത്തിൽ വെച്ച് ഒരു ഇഫ്താർ വിരുന്ന് നടക്കുകയാണ്. ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത് അവിടുത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. വിശുദ്ധ മാസമായ റമദാൻ പിറന്നതോടെ ബഹ്റൈനിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നോമ്പുതുറകൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബഹ്റിൻ കേരളീയ സമാജത്തിൽ വെച്ച് ബഹ്റിനിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനയായ OICCയുടെ നേതൃത്വത്തിൽ നോമ്പുതുറ നടക്കുകയുണ്ടായി. 4500-ലധികം ആളുകളാണ് ഈ നോമ്പുതുറയുടെ ഭാഗമായി ഈ പരിപാടിയിൽ പങ്കെടുത്തത്. മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിൻ്റെ സമുന്നത നേതാവുമായ ശ്രീ രമേശ് ചെന്നിത്തലയാണ് ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായി എത്തിയത്. ബഹ്റിനിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾ ഈ പരിപാടിയുടെ ഭാഗമായി എത്തി. ബഹ്റിനിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക മത സംഘടനകളുടെ നേതാക്കളും അതേപോലെ തന്നെ വിവിധ തുറകളിലുള്ള ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ പരിപാടി നടന്നത്. ബഹ്റിൻ പ്രവാസികൾക്ക് ഒരു താങ്ങായി മാറിയിട്ടുള്ള സംഘടന കൂടിയാണ് OICC. ബഹ്റിൻ്റെ മണ്ണിൽ വിവിധ സേവന പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത്. പ്രവാസ ലോകത്തെ വിവിധ സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്ന കോൺഗ്രസ് പ്രവർത്തകരെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല KPCC പ്രസിഡന്റായിരുന്ന സമയത്താണ് OICC എന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. പ്രവാസ ലോകത്ത് ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായത്തിൻ്റെ കൈനീട്ടുകയാണ് ഈ സംഘടന. എല്ലാ വർഷവും OICCയുടെ നേതൃത്വത്തിൽ ബഹ്റിനിൽ വിപുലമായ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണത്തെ നോമ്പ് തുറയ്ക്ക് നമുക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരുക്കങ്ങളും എല്ലാം നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം.
ഈ ചടങ്ങിന് വിളിച്ചപ്പോൾ ഇത്രയും വലിയ ഒരു ഇഫ്താർ സംഗമമാണ് എന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നതല്ല. ഏതാണ്ട് 3000-നും 4000-നും ഇടയിൽ ആളുകൾ പങ്കെടുക്കുന്ന ഈ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച OICC Bahrain ദേശീയ കമ്മിറ്റിയെ ഹാർദവമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. OICC എന്ന് പറയുന്ന പ്രസ്ഥാനം KPCC പ്രസിഡന്റായി ഞാൻ ഇരുന്ന കാലഘട്ടത്തിലാണ് രൂപീകരിച്ചത്. ഗൾഫ് നാടുകളിലും ലോകത്തെ 168ഓളം ചെറുതും വലുതുമായ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് OICC. വിവിധ സംഘടനകളിലായി പ്രവർത്തിച്ചിരുന്ന കോൺഗ്രസ് അനുഭാവ സംഘടനകളെയെല്ലാം ഒരു കൊടിക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ടാണ് OICCക്ക് രൂപം നൽകുന്നത്. ഇന്ന് ലോകത്തെമ്പാടും ഏറ്റവും ഫലപ്രദമായ സാമൂഹ്യ ഇടപെടൽ നടത്തുന്ന ഒരു പ്രസ്ഥാനമായി OICC മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലത്തിൽ ഏറ്റവും കൂടുതൽ ഫലപ്രദമായി മലയാളികൾക്ക് സഹായമായി നിന്നത് OICC ആയിരുന്നു എന്നത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്ന ഒരു കാര്യമാണ്. അന്ന് ധാരാളം ആളുകൾക്ക് സഹായങ്ങൾ ചെയ്യാൻ, ധാരാളം ആളുകളെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ, ഭക്ഷണവും മറ്റ് സഹായങ്ങളും മരുന്നും മറ്റ് സഹായങ്ങളും എത്തിക്കാൻ ലോകത്തെമ്പാടും ഏറ്റവും കൂടുതൽ സഹായകരമായി പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് OICC. ആ OICC Bahrain national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത് ഏറ്റവും നന്നായി. പ്രത്യേകിച്ചും മതേതരത്വത്തിന്റെ മഹത്തായ മൂല്യങ്ങളാണ് നമ്മൾ ഇതിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത്. ഇഫ്താർ സംഗമങ്ങൾ മതേതരത്വത്തിന്റെ മഹത്തായ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. നൊയമ്പ് തുടങ്ങിക്കഴിഞ്ഞതിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്നാണ് ഇന്നിവിടെ വന്നപ്പോൾ എന്നോട് ഒരു ഇസ്ലാം മത പണ്ഡിതൻ എന്നോട് ഈ സാധനം വന്നത് നന്നായി. നോയമ്പ് തുടങ്ങിയ ആദ്യത്തെ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഏറ്റവും പവിത്രവും പ്രാധാന്യമർഹിക്കുന്നതുമായ ഒരു ദിവസമാണ്. ഇന്നിവിടെ ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കുന്നത് എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളെയും ആദർശങ്ങളെയും മാനിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.